ഇക്കിൾ ഒരു സെക്കൻഡിൽ പരിഹരിക്കാം. ഇക്കിളുകൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇക്കിളുണ്ടാകാം. അല്പസമയത്തിനു ശേഷം ഇത് മാറുകയും ചെയ്യും എന്നതുകൊണ്ട് തന്നെ പലരും ഇതിന് അധികം കാര്യമാക്കാറില്ല. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നത് തരത്തിലുള്ള ഇത്തരം ഇക്കിളുകൾ മാറാറുണ്ട്. എന്നാൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇതിന് പരിഹാരമാകുന്ന ചില സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഏലം. ആരോമാറ്റിക് രുചിക്ക് പേരുകേട്ട ജനപ്രിയ സുഗന്ധ വ്യഞ്ജനമാണ് ഏലം. ഇക്കിളിന് പരിഹാരം കാണാൻ ഒരു ടേബിൾ സ്പൂൺ ഏലക്കാ പൊടി വെള്ളത്തിൽ തിളപ്പിക്കുക. മിശ്രിതം പതുക്കെ അരിച്ചെടുത്ത് കുടിക്കുക. ഈ രീതി ഡയഫ്രം വിശ്രമിക്കാൻ സഹായിക്കും. ഇക്കിളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യും. രണ്ട്, പെരുംജീരകം. പെരുംജീരകം മറ്റൊരു ഫലപ്രദമായ പ്രതിവിധിയാണ്. ഇക്കിൾ മാറാൻ ചെറിയ അളവിൽ പെരുംജീരകം ചവയ്ക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ച് കുടിക്കുക. മൂന്ന്, ഗ്രാമ്പു. ഗ്രാമ്പു അവയുടെ ഔഷധ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഗ്രാമ്പു വെള്ളം കുടിക്കുന്നത് വഴി വാഗസ് നാഡിയെ ഉത്തേജിപ്പിക്കുന്നു. ഇതുവഴി ഇക്കിളുകൾ നിർത്താം. ഇതിനായി നിങ്ങൾക്ക് നല്ല ചൂടുവെള്ളത്തിൽ ഗ്രാമ്പു ചേർത്ത് ഇത് തണുത്ത ശേഷം കുടിക്കാവുന്നതാണ്. നാല്, കറുവാപ്പട്ട. കറുവാപ്പട്ട ഒരു മസാല മാത്രമല്ല, ഇക്കിളുകൾ തടയാനുള്ള പ്രകൃതിദത്ത പ്രതിവിധി കൂടിയാണ്. കറുവാപ്പട്ട വെള്ളത്തിൽ തിളപ്പിച്ച് സാവധാനം കുടിക്കുക. ഇത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ഇക്കിളുകൾ ലഘൂകരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അഞ്ച്, ഇഞ്ചി. ഇഞ്ചി കഷ്ണങ്ങൾ ചവയ്ക്കുകയോ ഇഞ്ചി ചായ കുടിക്കുകയോ ചെയ്യുന്നത് ആമാശയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുകയും ഇക്കിൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഡയഫ്രം വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആറ്, കറുത്ത കുരുമുളക്. കുരുമുളക് ഇക്കിൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു സുഗന്ധ വ്യഞ്ജനമാണ്. ഒരു നുള്ളു കുരുമുളക് ചെറു ചൂടുവെള്ളത്തിൽ കലർത്തി പതുക്കെ കുടിക്കുക. സുഗന്ധവ്യഞ്ജനം തൊണ്ടയിൽ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് ഇക്കിൾ തടയാൻ സഹായിക്കുന്നു. ഈ പരമ്പരാഗത പ്രതിവിധികൾ അടുക്കളയിൽ സുലഭമായി ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവ പൊതുവെ സുരക്ഷിതമാണെങ്കിലും എക്കിൾ തുടരുകയാണെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയോ ചെയ്താൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി ബന്ധപ്പെടുന്നതാണ് നല്ലത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.